നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വേലിക്കകത്ത് വീട്ടിലേക്ക് അവസാനമായി വി എസ്. അച്യുതാനന്ദന്റെ മൃതദേഹം പുന്നപ്ര പറവൂരിലെ വേലിക്കകത്ത് വീട്ടിൽ എത്തിച്ചു. അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കാത്തിരിക്കുന്നവർക്കിടയിലേക്ക് വി എസ്.
വിഎസ് അച്യുതാനന്ദൻ എന്ന സമരനായകന് കേരളം നൽകുന്നത് അവിസ്മരണീയമായ യാത്രയയപ്പ്. വിഎസ് അച്യുതാനന്ദന്റെ മൃതദേഹം പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിലെത്തി. 22 മണിക്കൂർ പിന്നിട്ട യാത്രയാണ് വേലിക്കകത്തെ വീട്ടിലെത്തിയത്. വിപ്ലവ സൂര്യനെ അവസാനമായി കാണാൻ വീട്ടിലേക്ക് ജനപ്രവാഹമാണ്. ജനങ്ങളുടെ സ്നേഹച്ചൂടിൽ വെയിലും മഴയും തോറ്റുപോയി. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർ രാവിലെ മുതലേ വീട്ടിൽ കാത്തു നിൽക്കുകയാണ്. ജനസാഗരത്തിന്റെ നടുവിലൂടെ വിലാപയാത്ര ആലപ്പുഴയിലെത്തിയത് 20 മണിക്കൂറിലധികം സമയമെടുത്താണ്. പെരുമഴയെ തോൽപ്പിച്ച് ജനക്കൂട്ടം കണ്ണേ കരളെ മുദ്രാവാക്യങ്ങളുമായി തെരുവോരങ്ങളെ നൊമ്പരക്കടലാക്കി മാറ്റി. സംസ്കാര സമയക്രമത്തിൽ ചെറിയ മാറ്റം വരുത്തേണ്ടി വരുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചു. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം തിരുവമ്പാടിയിലെ സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലും ബീച്ച് റീക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ടാകും. സമയക്രമം വൈകിയതിനെ തുടർന്ന് ഡിസിയിലെ പൊതുദർശനം അരമണിക്കൂറാക്കി ചുരുക്കിയിട്ടുണ്ട്. സമഗ്ര ന്യൂസ്.